ഹലോ, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. വന്നിട്ട് കുറച്ച് ഡേയ്സായി. മോർണിംഗിൽ നല്ല പക്ഷികളുടെയൊക്കെ വോയിസ് കേൾക്കാനുണ്ട് കേട്ടോ. നല്ല സൗണ്ടാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അല്ലാണ്ട് നേരത്തെ നേരത്തെ എഴുന്നേൽക്കാറൊന്നുമില്ല കേട്ടോ. വീട്ടിൽ വന്ന എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അത്യാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ തന്നെയുള്ളൂ എഴുന്നേൽക്കാറ്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ തലേ ദിവസം ജസ്റ്റ് മഴ ചാറിയിട്ടെങ്ങാനും ഉണ്ട് തോന്നണു. ഇപ്പോൾ ഇപ്പോൾ ഡെയിലി ഈവനിങ് ആകുമ്പോൾ നല്ല മഴയാണല്ലോ, പെരും മഴയാണ്. നമ്മളിപ്പോൾ ആ വെയിലുള്ള ടൈമൊക്കെ ഒരു ഉച്ച വരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ഇങ്ങനെ മഴ പെയ്യുമെന്ന് നമുക്ക് കണ്ട തോന്നില്ല. പക്ഷേ ഈവനിങ് പെരും മഴയാണ്. ഇത് വീട്ടിലെ കൊന്നമരമാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടായിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ കേട്ടോ നമ്പ്യാർവട്ടം നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കോവയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോവയ്ക്ക പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അധികമൊന്നുമില്ല കേട്ടോ, എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പേരിക്കൊക്കെ ഉള്ളത് ഉണ്ടായിരിക്കും. അത് നേരെ വണ്ണം പന്തലിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ചെമ്പരത്തീമയും അതുപോലെ തന്നെയുള്ള താഴത്ത് കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ താഴെ കിടക്കണ, അതായത് എന്താ പറയുക, ചെമ്പരത്തീമയ്ക്കും അങ്ങനെയൊക്കെ പടർന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിന്ന് കുറച്ച് കോവയ്ക്കൊക്കെ പറിച്ചെടുത്തിട്ടോ. അതുപോലെ തന്നെ ചീര ചീരയൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കോവയ്ക്കുപ്പേരിയാക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്തായാലും വിഷു തലേന്നാണല്ലോ. അപ്പോൾ ഈവനിങ് നെയ്യപ്പവും ചിക്കനും ഉണ്ടാക്കും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കോവയ്ക്കുപ്പേരിയാക്കാന്ന് വെച്ചിട്ടോ. ഇതൊക്കെ എന്താ പറയുക, ചീര ചീര വിത്ത് എന്താ പറയുക വെതറിയിട്ട് കുറച്ചായിട്ടൊക്കെ നേരെ വണ്ണം വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള കോവയ്ക്കൊക്കെ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുത്ത് എന്താ പറയുക ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു നാല് മണിയൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചയ്ക്കത്തെ, അതായത് ഉച്ച വരെയൊക്കെ നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ഷോപ്പിൽ പോയിട്ട് തിരിച്ചു പോരാൻ നേരമായപ്പോഴത്തേക്കിന് കുറച്ചൊക്കെ ഒന്ന് മഴ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു കേട്ടോ. എന്നാൽ നല്ലോണമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചെതറിപ്പോയി, അത്രയേ ഉള്ളൂ. ഞങ്ങൾ എന്താ പറയുക ഫസ്റ്റ് തന്നെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോപ്പുണ്ടല്ലോ, അതിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ കപ്പിൻ്റെയൊക്കെ റേറ്റ് നോക്കുമായിരുന്നു. അത്യാവശ്യം നല്ല സൈസുള്ള കപ്പാണ്. അപ്പോൾ ഞാനതിൻ്റെ റേറ്റ് നോക്കിയായിരുന്നു കേട്ടോ. അതിനവർ നൂറ്റി എഴുപത് എങ്ങാനുമാണ് തോന്നുന്നുണ്ട് ആ നല്ല സൈസുള്ള കപ്പിന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളീ കാണുന്ന ചീനച്ചട്ടി ഉണ്ടല്ലോ, ഇതൊന്ന് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെയുള്ള വ്ളോഗൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴ പെയ്തപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ ഇതാ ഈവനിങ് മുക്കുറ്റി, പൂത്തിരി അതുപോലത്തെ സംഭവങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും വിഷു ആണല്ലോ.
പിന്നെ ഇപ്പം എന്താ, പിന്നെ നെയ്യപ്പം ചിക്കനും അതുണ്ടാക്കി. അതുപോലെ തന്നെ വിഷുക്കണി ഒരുക്കി. അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ വിഷു തലേന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഇനി നാളെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.